ചില വിശ്വാസങ്ങളെ ലോകമെമ്പാടുമുള്ള മനുഷ്യർ അന്നും ഇന്നും ഒരുപോലെ കൊണ്ടു നടന്നു. അത്തരത്തിലുള്ള ഒരു വിശ്വാസമാണ് പതിമൂന്ന് എന്ന നമ്പറിനോടുള്ളത്. നിർഭാഗ്യത്തിന്റെ സംഖ്യയാണ് പതിമൂന്ന് എന്നുള്ളത് ലോകമെമ്പാടും ഇന്നും നിലനിൽക്കുന്ന ഒരു അന്ധവിശ്വാസമാണ്. ചില ഹോട്ടലുകളിൽ പതിമൂന്ന് നമ്പർ മുറി കാണില്ല. മറ്റു ചില കെട്ടിടങ്ങൾ പന്ത്രണ്ട് നിലയ്ക്ക് ശേഷമുള്ള നിലയ്ക്ക് പതിമൂന്ന് എന്നതിന് പകരം മറ്റു ചില പേരുകൾ നൽകുന്നു. എന്തിന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിലെ മന്ത്രിമാർ പോലും പതിമൂന്ന് നമ്പർ കാർ ഉപയോഗിക്കാൻ മടി കാണിച്ചുവെന്നത് അന്ന് ഒരു വാർത്തയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? പതിമൂന്ന് എന്ന സംഖ്യയോടുള്ള ഈ അന്ധവിശ്വാസം ട്രൈസ്കൈഡെക്ഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. ഈ അന്ധവിശ്വാസത്തിന്റെ ഉത്പത്തിയെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. അവ മതവിശ്വാസങ്ങൾ, ചരിത്രസംഭവങ്ങൾ, സാംസ്കാരിക ആചാരങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പുരാതന ബാബിലോണിൽ നിന്നാണ് ഈ അന്ധവിശ്വാസത്തിന്റെ തുടക്കമെന്ന് ട്രാവലിംഗ് ഗോസിപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം അവകാശപ്പെടുന്നു. ബാബിലോണിയൻ വിശ്വാസമനുസരിച്ച് പതിമൂന്ന് എന്ന സംഖ്യ മരണത്തോടും മരണാനന്തര ജീവിതത്തോടും ബന്ധപ്പെട്ടിരിക്കുന്നു. നോർസ് പുരാണങ്ങളിൽ ഒരു വിരുന്നിലെ പതിമൂന്നാമത്തെ അതിഥിയായെത്തുന്ന ലോകി ദേവൻ വിരുന്ന് അലങ്കോലമാക്കി. ഇതോടെ പതിമൂന്ന് എന്നത് അശുഭ സംഖ്യയായി കണക്കാക്കാൻ തുടങ്ങി. പതിമൂന്ന് എന്ന സംഖ്യ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ അന്ത്യത്താഴവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും അന്ത്യത്താഴത്തിന് ഒത്തുകൂടിയപ്പോൾ പതിമൂന്ന് മത്തെ അതിഥിയായെത്തിയത് യൂദാസാണെന്ന് ബൈബിൾ പറയുന്നു. ഇങ്ങനെ പല മതവിശ്വാസങ്ങളിൽ പതിമൂന്ന് ഒരു അശുഭ സംഖ്യയായി കണക്കാക്കപ്പെട്ടു. പതുക്കെ മരണവും നിർഭാഗ്യങ്ങളും ആ സംഖ്യയ്ക്ക് ഒപ്പം ചേർക്കപ്പെട്ടു. ഒരു കാലത്ത് യൂറോപ്പ് ആകമാനം മതശുദ്ധീകരണത്തിന്റെ പേരിൽ കത്തോലിക്ക സഭ കുരിശുയുദ്ധങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആയിരത്തി നൂറ്റി പത്തൊൻപതിൽ സ്ഥാപിതമായ ഒരു കത്തോലിക്ക സൈനിക സംഘമാണ് നൈറ്റ്സ് ടെംപ്ലർ. കത്തോലിക്ക മതവിശ്വാസികളല്ലാത്തവരെയും കത്തോലിക്ക സഭയെ എതിർക്കുന്നവരെയും ഉന്മൂലനം ചെയ്യാനായി നൈറ്റ്സ് ടെംപ്ലർ നിയോഗിക്കപ്പെട്ടു. ഒപ്പം യുദ്ധത്തിനാവശ്യമായ പണം കണ്ടെത്തുന്നതിന് അവർ ഒരു പണ ഇടപാട് രീതി പുതുതായി കൊണ്ടുവന്നു. ഇത് പിന്നീട് ബാങ്കിങ്ങിന്റെ ആധുനിക പതിപ്പായി കണക്കാക്കപ്പെടുന്നു. ഈ ബാങ്കിംഗ് സംവിധാനം അന്ന് ഏറെ പ്രചാരം നേടുകയും അക്കാലത്തെ പ്രബലരായ പലരും ഇവരിൽ നിന്ന് പണം വായ്പയെടുക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ പണം വായ്പയെടുത്ത് തിരിച്ചടവ് മുടങ്ങിയ ഫ്രാൻസിലെ ഫിലിപ്പ് നാലാമൻ രാജാവ് നൈറ്റ്സ് ടെംപ്ലറിനെ ഇല്ലാതാക്കാൻ ശ്രമം തുടങ്ങി. ഒടുവിൽ ആയിരത്തി മുന്നൂറ്റിയേഴ് ഒക്ടോബർ പതിമൂന്നിന് വെള്ളിയാഴ്ച ദിവസം നൈറ്റ്സ് ടെംപ്ലേഴ്സിനെ അദ്ദേഹം അറസ്റ്റ് ചെയ്തു. പിന്നീട് ലോകമെങ്ങും ക്രിസ്തുമത വിശ്വാസം പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ പതിമൂന്ന് എന്നത് ഒരു നിർഭാഗ്യ സംഖ്യയാണെന്ന അന്ധവിശ്വാസത്തിനും പ്രചാരം ലഭിച്ചു. കൂടാതെ വെള്ളിയാഴ്ചയും പതിമൂന്നാം തീയതിയും ഒത്തുവന്നാൽ അന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നു. ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി മുന്നൂറ്റിയേഴ് വെള്ളിയാഴ്ചയും പതിമൂന്ന് തീയതിയും ഒരുമിച്ച് വന്നാൽ അശുഭമാണെന്ന് സൂചിപ്പിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും പഴയ സംഭവം നടന്ന ദിവസം.
റോമൻ കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പയും ഫ്രഞ്ച് രാജാവും ചേർന്ന് കിങ്സ് ടെംപ്ലാർ എന്ന മിലിറ്ററി ഗ്രൂപ്പിനെ നശിപ്പിക്കാനും അവരുടെ നേതാവിനെ പീഡിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ ആഴ്ചയിലെ ആറാമത്തെ ദിവസമായ വെള്ളിയാഴ്ച പതിമൂന്ന് തീയതിയായിരുന്നു ഇതിനായി തീരുമാനിച്ചത്. അന്നു മുതലാണ് ആ ദിവസം ദൗർഭാഗ്യം കൊണ്ടുവരുമെന്ന വിശ്വാസം പടരാൻ തുടങ്ങിയത്. ആദവും ഹവ്വയും ഏദൻതോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ദിവസം, പ്രളയം വന്ന ദിവസം, ക്രിസ്തുവിന്റെ കുരിശുമരണം എന്നിങ്ങനെ വെള്ളിയാഴ്ചയെ അശുഭമാക്കുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ട്. പുരാതന കാലം മുതലേ കുറ്റവാളികളെ തൂക്കിലേറ്റുന്നതും വെള്ളിയാഴ്ചകളിലായിരുന്നു. അതിനാൽ തന്നെ ഹാങ് മാൻസ് ഡേ എന്നും വെള്ളിയാഴ്ചയ്ക്ക് വിളിപ്പേരുണ്ട്. പതിമൂന്ന് നമ്പറും ദൗർഭാഗ്യത്തിന്റെ ചിഹ്നമായി കണക്കാക്കപ്പെട്ടിരുന്നു. സ്കാൻഡിനേവിയൻ സംസ്കാരപ്രകാരം പതിമൂന്ന് എന്നത് അർദ്ധദൈവമായ ലോകിയുടെ നമ്പറാണ്. മനുഷ്യകുലത്തിന് ഏറ്റവും ദൗർഭാഗ്യം കൊണ്ടുവന്ന അർദ്ധദൈവമാണ് ലോകി. ഒത്തുചേരലുകളിൽ ആളുകളുടെ എണ്ണം പതിമൂന്ന് ആവാതിരിക്കാൻ ഹിന്ദുമതവിശ്വാസികളും ശ്രദ്ധിച്ചിരുന്നു. ദൗർഭാഗ്യ ദിനമായി കരുതപ്പെടുന്ന വെള്ളിയാഴ്ചയും പതിമൂന്ന് ഉം ഒരുമിച്ച് വന്നാൽ അന്ന് ഉറപ്പായും ദുരന്തങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാവുമെന്നാണ് വിശ്വാസം.